അങ്ങനെ ഇന്ന് സന്തോഷമായുള്ളൊരു ദിവസമാണ്. ഞാൻ കഴിഞ്ഞ വീഡിയോ പറഞ്ഞിട്ടുണ്ടായിരുന്നു അപ്പു നമ്മുടെ നായ്ക്കുട്ടി ഈ ആഴ്ച തന്നെ പ്രസവിക്കും എന്നുള്ളൊരിത്. അതുപോലെ തന്നെ ഇതേ ഇപ്പോൾ പണി കഴിഞ്ഞ് വന്നുള്ളൂ, വരണ വഴിയാണ്. അപ്പോൾ അതേ ഇപ്പോൾ നായ്ക്കുട്ടി ഇതേ പ്രസവിച്ച ഒരു കുട്ടീനെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്നൊരു നല്ല സന്തോഷമായ ദിവസമല്ലേ അവനുട്ടിയെ, അല്ലേ ശിവേ? അപ്പം ഇന്ന് നമ്മളെ എല്ലാ നായ്ക്കുട്ടീനെ കാണാട്ടാ. ഇവനാണ് മെയില്. ഗ്ലൂക്കോസൊക്കെ വാങ്ങിച്ചിട്ടുണ്ട് കേട്ടാ. ഇത് കഴിഞ്ഞാൽ കൊടുക്കാനായിട്ട് ഇതേ ചോക്ലേറ്റ് ബാർ ഞങ്ങളുടെ മെയില് കേട്ടാ. ലൈസിന്ന് വരും, ലൈസിന്ന് അല്ലേ? ലൈസി അല്ലേ പേര്? അപ്പുതേ വയ്യാണ്ടിരിക്കണട്ടാ.
അല്ല, പ്രസവിച്ചിരുന്നിട്ടാണ് അയ്യാണ്ടിരിക്കണേ.
അപ്പുതേ കെടുക്കണട്ടാ, കെടുക്കണ്.
പപ്പ അത് ദേഷ്യം പിടിച്ചിട്ടാ.
ചേട്ടാ നമുക്കൊരു കുട്ടീനെ കിട്ടീട്ടാ. ദേ അപ്പു ലൈസിയുടെ കളറ് അല്ലേ പൊന്നുട്ടിയെ? ദേ ദേ നമ്മിപ്പോ ഇതിലിപ്പോ തൽക്കാലം വെച്ചിരിക്കണ്. മോൾക്ക് ഭയങ്കര സന്തോഷാണ് അപ്പുവിനെ അല്ലേ? ഭയങ്കര സന്തോഷം. സുഹൃത്തുക്കളെ, രാത്രി 7 മണിയോളായി. ദേ രണ്ട് പേര് ആയിട്ടുണ്ട്, രണ്ട് കുഞ്ഞുങ്ങളായിട്ടുണ്ട്. ദേ അമ്മേരെ പാൽ കുടിക്കാനായിട്ട് പോണു. പക്ഷെ സാരിയുടെ ഉള്ളിൽ വിട്ടുപോയി. അതെടുക്കുമ്പോൾ കടിക്കാൻ വരുന്നു. ഒരു തുണി പ്ലെയിൻ ആയിട്ടുള്ള എന്തെങ്കിലും തുണി വെച്ച് കൊടുത്താൽ മതിയായിരുന്നു. അത് ധൃതിയിൽ ചെയ്തു പോയതാ. കണ്ടാ കൂട്ടുകാരെ, മൂന്നാമത്തതും പ്രസവിച്ചു കേട്ടാ. ഇതിന് ഇപ്പോൾ പ്രസവിച്ചത്. രണ്ട് പേര് ഇതേ കിടന്ന് ഓടണ. പ്രസവിച്ചത് ദേ ഇപ്പൊ ദേ ഇവിടെ കിടക്കണട്ടാ. അതിന്റെ അമ്മേടെ അടുത്തേക്ക് ആക്കണം. ഒരാൾ ദേ നല്ല ഉറക്കായിട്ടാ. അത് അടുത്ത് പ്രസവിക്കാനായിട്ടുള്ള ഇതിലാട്ടാ. മൂന്നെണ്ണം പ്രസവിച്ചു. ലൈസി യാ ലൈസി യാ, നിനക്ക് വല്ല അറിയണ എന്താല്ലേ? ഏ എടാ, പിന്നെ ഇവരെന്നെ പ്രസവിച്ച് കഴിഞ്ഞാൽ ഇവരെന്നെ എല്ലാം ക്ലീനാക്കി നായ്ക്കുട്ടികളെല്ലാം ഇവരെന്നെ ആക്കി ഇവരെന്നെ പാലൊക്കെ കൊടുക്കൂട്ടാ. അതിനൊരു വലിയൊരു സമാധാനം. നല്ല ശ്രദ്ധിക്കണം, ഈ കൂടിന്റെ സൈഡിലൊക്കെ ഇങ്ങനെ ഹോളുകളുണ്ട്. അപ്പോൾ പെട്ടെന്നായിരുന്നു പ്രസവം. അപ്പോൾ അതുകൊണ്ട് ഈ ഹോളിൽ കൂടെ നായ്ക്കുട്ടികൾ പോകും. അപ്പം ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കണം. അടുത്തതും പ്രസവിച്ചു കേട്ടാ, നാലാമത്തെ കുഞ്ഞ്. അയ്യവാ, നോക്കി നോക്കി, എന്താ രസല്ലേ? ഈ അമ്മ നക്കി തുടച്ചു കൊടുക്കണ നോക്കിയേ. അയ്യോ എന്താ രസല്ലേ? കടിക്കലടി കടിക്കലടി. എന്താ ഉദ്ദേശിക്കണേന്ന് അറിയില്ല കേട്ടാ. ആ നീക്കി വെക്കണ കേട്ടാ. ആ ഇപ്പുറത്തേക്ക് വെക്കണ, അവരെ മറ്റുള്ളവരുടെ അടുത്തേക്ക് വെക്കണ കേട്ടാ. നോക്കി നോക്കി, ഇത് കൊടുക്കാനാട്ടാ, അടുത്ത് പാല് കൊടുക്കാനാട്ടാ. പാല് കൊടുക്കണം. നാല് പേരുണ്ട് കേട്ടാ. അവൾക്ക് ഇനി ഗ്ലൂക്കോസ് വെള്ളം പാലൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് വൈഫ്. അത് കഴിഞ്ഞിട്ട് വേണം കൊടുക്കണമെങ്കിൽ. അവൾ വയ്യാണ്ടായിട്ടാ. അപ്പം അഞ്ചെണ്ണം പ്രസവിച്ചു, അവൾ വയ്യാണ്ടായി. ഇനി ഒരെണ്ണം കൂടി ഉണ്ടെന്ന് തോന്നുന്നുണ്ട്, അറിയില്ല. ഒരു ചെറുത് നോക്കി, ഒരു ചെറിയ നായ്ക്കുട്ടി നോക്കി, ഓളിട്ട് ഓളിട്ട് വയ്യാണ്ടായി.
നായ്ക്കുട്ടിയോട് എന്തിനാ കരയണേന്ന് പറഞ്ഞേ.
എന്തിനാ കരയണേ? പാല് കുടിക്കേണ്ട, പാലിപ്പ് വരും.
സുഹൃത്തുക്കളെ, ആറാമത്തെ പപ്പിയും ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അഞ്ചെണ്ണത്തിനെ നമ്മൾ മാറ്റി നിർത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇനി എങ്ങനെ എന്താണെന്നറിയില്ല, കുറച്ച് നേരം കൂടി വെയിറ്റ് ചെയ്ത് നോക്കണ്ടേ. ഇത് ആറാമത്തെ ഒരെണ്ണം കൂടി ഉണ്ട്. അപ്പോൾ നമുക്ക് ബാക്കിയുള്ളതിനെ കാണാം കേട്ടോ. അഞ്ചെണ്ണത്തിനെ ഞാൻ മാറ്റി നിർത്തിയിരിക്കുക. കണ്ട സുഹൃത്തുക്കളെ, ദേ അഞ്ചെണ്ണം നമ്മുടെ കുഞ്ഞായതോള് കൂട്ടത്തിൽ ചെറുതാട്ടാ. നോക്കിയേ എന്താ രസം നോക്കിയേ. അല്ല പനിടിയേ നോക്കിയേ കണ്ട. അയ്യോ എല്ലാതും
നല്ല കരച്ചിലാ,
നല്ല കരച്ചില്ലാന്ന് കണ്ട.
നല്ല കരച്ചിലാ അവള്.
കണ്ടാ കണ്ടാ കണ്ട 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 കണ്ട.
ഉറങ്ങിക്കോട്ടെ അവള്. അവള് കമ്മൽ.
ഇത് ഇവിടെ ഞങ്ങൾ വെച്ചിരിക്കട്ടാ. ആ മെയില് ലൈഫ് ഇതായി നോക്കിയിരിക്കുക എന്താണ് മക്കൾക്ക് പറ്റിയെന്നുള്ള ഇതിൽ. അതുപോലെ തന്നെ ഇതേ ഇനി ഈ കൂട്ടീന്ന് നേരെ മുകളിലത്തെ കൂട്ടിലാക്കണം. ഇതിൽ ഞാൻ ലൈസിനെ കയറ്റിയിട്ട് അപ്പൂനെ നൈസായിട്ട് മുകളിലേക്ക് ആക്കണം. പ്രസവം ഒന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ സമാധാനമായി. അങ്ങനെ ഞങ്ങൾ വെയിറ്റിങ്ങിലാണ്. സമയം ഇപ്പോൾ 10 മണി, സമയം 9:30. ഇപ്പോൾ ആറാമത്തെ ആയിട്ടുണ്ട്. അതുവരെ ഇങ്ങനെ വെയിറ്റ് ചെയ്യണം അല്ലേ? ആറെണ്ണം ആയിട്ടുണ്ട് അല്ലേ വേണ്ടിയേ? ഇനി നമുക്ക് അപ്പൂനെ ആ വയറ് ഇപ്പോഴും ചുങ്ങിയിട്ടില്ല എന്ന് പറയണത്.
വയറിപ്പോഴും ചുങ്ങിയിട്ടില്ല.
അപ്പം ഇനിയുണ്ട്. അത് കഴിഞ്ഞാൽ നേരെ മുകളിലേക്ക് കയറ്റണം അല്ലേ? ഒരു ഷീറ്റ് മൊത്തം നല്ല രീതിയിൽ ഞങ്ങൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. ആ ഷീറ്റിൽ നിന്ന് നേരെ മുകളിലേക്ക് കയറ്റി നിർത്തണം. ഇനി ഒരാളും കൂടി ഇവിടെ കിടന്ന് നടക്കണം കേട്ടോ. കെടുക്കാട്ടാ, വയ്യാണ്ടായി. ഇനി അടുത്തൊരു പ്രശ്നം കൂടി ഉണ്ടെന്ന് തോന്നുന്നുണ്ട്. ഇന്ന് എനിക്ക് ചിക്കനും ചോറും കൊടുക്കണം കേട്ടോ. വാ കഴിക്ക് കഴിക്ക് കഴിക്ക്, എൻ്റെ മോൻ കഴിക്ക്. അങ്ങനെ സുഹൃത്തുക്കളെ, അതേ അപ്പൂനെ അതേ മുകളിലേക്ക് കൊണ്ടുവരണം കേട്ടോ. ഇപ്പോൾ ദേ ടറയ്ക്കൊക്കെ നല്ല സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ മുകളിലെത്തിയിട്ടുണ്ട് ഞാൻ. അപ്പോൾ അതിന് കൂട് ദേ പ്രാവളൊക്കെ അതേ ഇരിക്കണം കേട്ടോ. എല്ലാം മുകളിലൊക്കെ ആയിട്ട് ഇരിക്കുന്നുണ്ട്. വഴക്കാൻ വെക്കുന്നുണ്ട്, ഡ്രസ്സും വെക്കുന്നിരിക്കണേ, എനക്ക് ഓടിക്കണം. ദേ ഇതിന് അപ്പൂനിടാനുള്ള കൂടിട്ടാ. അത്യാവശ്യം വലിയ കൂടാട്ടാ, അത് വലിയ കൂടാ. അതിൻ്റെ ഉള്ളിൽ അത് വിരിച്ചിട്ട് സെറ്റ് ചെയ്തിട്ട് വേണം കയറ്റണമെങ്കിൽ മുകളിൽ. ദേ ഒരെണ്ണം കൂടി ഉണ്ടായിട്ടുണ്ട് കേട്ടോ സുഹൃത്തുക്കളെ. അപ്പോൾ അതേ ഒരു പപ്പിയും കൂടി ഉണ്ടായിട്ടുണ്ട്. ദേ ഒരാൾ ദേ പാൽ കുടിക്കുന്നു. 5 പേരവിടെ വെച്ചിട്ടുണ്ട്. ഇതൊക്കെ എടുക്കാട്ടാ. അങ്ങനെ ഗ്ലൂക്കോസും പാലും കൂടി ഇതേ പ്രസവമൊക്കെ കഴിഞ്ഞ് ദേ കുഞ്ഞുങ്ങൾ ദേ ഇരിക്കുന്നു. ഇത് കഴിഞ്ഞിട്ട് അപ്പൂനെ പിടിച്ചിട്ട് നമുക്ക് നേരത്തെ കൂട്ടിലിട്ട് കൊടുത്തിട്ട് അത് കൊണ്ടുപോയിക്കണം. അപ്പോൾ 7 കുഞ്ഞുങ്ങളായിട്ടുണ്ട്. 7 അല്ലേ, 8 കുഞ്ഞുങ്ങളായിട്ടുണ്ട്.
എട്ടെണ്ണം.
അതേപോലെ ഗ്ലൂക്കോസും പാലും കൊടുക്കും. നല്ല വിശപ്പുണ്ട്. അപ്പോൾ അത് കുടിച്ചു കഴിഞ്ഞാൽ നേരെ മുകളിൽ കൊണ്ടുപോകാം. പിന്നെ കുഞ്ഞുങ്ങൾക്ക് പാലെടുത്ത് സ്വസ്ഥമായിട്ട് ഇരുന്നോട്ടെ അല്ലേ? അപ്പോൾ ലൈസിനെ കൂട്ടിലാക്കി. അപ്പോൾ അപ്പൂനെ നമ്മൾ പാലെടുത്ത് ഓക്കെ ആക്കണം കേട്ടോ.
ആ കുഞ്ഞുങ്ങളെ കാണാണ്ട് ഭയങ്കര വിഷമത്തിലാണ്. അപ്പൊ നേരെ പിടിച്ച് മുകളിലാക്കാം അല്ല വേണ്ടി അതേ പാലും കൊടുത്ത് ഇതൊക്കെ. അപ്പൊ ഇനി ബാക്കിയുള്ള വിശേഷങ്ങൾ ഇനി നാളെ നല്ല നല്ല വീഡിയോസുകൾ തന്നെയായിരിക്കും. നമുക്ക് സന്തോഷമായുള്ള ദിവസങ്ങളാണ് കണ്ടാ. അപ്പൊ നമുക്ക് ഇവരെ നന്നായി കെയർ ചെയ്ത് നല്ല സെറ്റാക്കി എടുക്കണം കേട്ടോ. അപ്പോൾ അത് നാളെ കാണാം. Bye bye. അപ്പോൾ.